ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചതുരപ്പയർ മേക്ക് പുരട്ടിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കഞ്ഞിയാണ് വെച്ചത് കേട്ടോ. കഞ്ഞിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒറ്റക്കാണ്, മക്കളും ഹസ്ബൻഡൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഉച്ചയ്ക്ക് വരൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. സാധാരണ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ ഒന്ന് ഉച്ചയ്ക്ക് വരൂല. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, കഞ്ഞി വെച്ച് എനിക്ക് കുറേ മറ്റ് പണികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കി നിൽക്കുമ്പോൾ പിന്നെ വേറെ പണികൾക്കൊന്നും അത്ര നേരമൊന്നും കിട്ടൂല അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോഴാണ് അപ്പുറത്തെ താത്ത ചതുരപ്പയർ കൊണ്ട് വന്നത്. അപ്പോൾ ഞാൻ അത് വേഗം ഉപ്പേരി വെച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. തോരൻ വെക്കുന്ന വീഡിയോ നമ്മൾ മുന്നേ കാണിച്ചതാണല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണിക്കും ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി അത് നമ്മൾ നല്ലതുപോലെ കഴുകിയെടുത്ത് കടുക് കറിവേപ്പില പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് കറിവേപ്പില പൊട്ടിച്ച് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചതുരപ്പയർ ഇട്ട് കൊടുത്തു. ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മെഴുക്ക് പുരട്ടി വെക്കുന്ന സമയത്ത് എന്ത് വെക്കുകയാണെങ്കിലും സവാള ഇട്ട് കൊടുക്കുന്നത് എനിക്കിഷ്ടമാണ്. അതൊരു പ്രത്യേക ടേസ്റ്റ് തോന്നാറുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ടോയെന്ന് അറിയില്ല, ഇവിടെ ആർക്കും കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല, എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ പിന്നെ അതിലേക്ക് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കുകയും ചെയ്യാം. അതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഇന്ന് തന്നെ ഇറങ്ങി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ചെറിയ തീയിലങ്ങനെ അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ട് പിന്നെ കൊടുത്തോണ്ടിരിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ അത് വെച്ച് കുറേ പണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ ഹസ്ബൻഡ് ഉച്ചയ്ക്ക് വന്നും ചെയ്തിട്ടോ. ആൾ ഉച്ചയ്ക്ക് വരൂല എന്ന് പറഞ്ഞ് പോയാലും പിന്നെ ഇടയ്ക്ക് വരാൻ തോന്നും കേട്ടോ. ഉച്ചയാകുമ്പോൾ പിന്നെ ആൾക്ക് തോന്നും വീട്ടിൽ വന്ന് തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആളും പിന്നെ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച് വന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കഞ്ഞിയും വെള്ളവും മറ്റും കൂടി ആയിട്ട് ഷുഗറുള്ള ആളാണ്. അപ്പം ഞാൻ അധികം ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ വേഗം കഞ്ഞിയിൽ നിന്ന് ചോറ് ഊറ്റിയെടുത്തു. അപ്പോൾ എനിക്കും ചോറിന് കഴിക്കാൻ പൂതിയായിട്ടോ. അപ്പോൾ രണ്ടാളും ചോറിനെ കഴിച്ചു. നല്ല നെല്ലുത്തീറിൻ്റെ അരിയാണ് കേട്ടോ. നമ്മൾ ഇത് പ്രസവിച്ച് കിടക്കുന്ന ഒരു ഓർമ്മ വന്നത്. എന്താ വെച്ചാൽ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് സാധാരണ നമ്മളവിടെയൊക്കെ ഈ നെല്ല് കുത്തി ഇങ്ങനത്തെ അരിൻ്റെ ചോറാണ് കഴിക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല പിടിക്കോയി, അതൊക്കെയാണ് മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വന്നത് കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ പെങ്ങൾ അവരുണ്ടാക്കിയിട്ടുള്ള നെല്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് കൊത്തി കൊടുത്തയച്ചതാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ പെങ്ങൾ കൊടുത്തയച്ച അരിയാണ്. അത് നല്ല തലേ ദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു. നമ്മുടെ മെഴുക്കുപുരട്ടിയും പിന്നെ നെല്ലിക്ക അച്ചാറും കൂട്ടി നല്ല സന്തോഷത്തോടു കൂടി അങ്ങ് ചോറ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.